നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന തലശ്ശേരി നഗരസഭ പെരിങ്കളം വാർഡിലേക്ക് മത്സരിക്കുന്നതിനായി യുഡിഎഫിലെ പി എൻ പങ്കജാക്ഷൻ പത്രിക നൽകി. സഹവരണാധികാരിയായ റവന്യൂ ഓഫീസർ ശൈലേഷ് കാരായി മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്.
പെരിങ്കളം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലറും പിന്നീട് തലശ്ശേരി നഗരസഭയുടെ വൈസ് ചെയർമാനുമായ വാഴയിൽ ശശിയുടെ നിര്യാണത്തെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ജൂലൈ 30 നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി യുഡിഎഫിലെ പി എൻ പങ്കജാക്ഷൻ പത്രിക നൽകി. സഹവരണാധികാരിയായ റവന്യൂ ഓഫീസർ ശൈലേഷ് കാരായി മുൻപാകെ പത്രിക സമർപ്പിച്ചു.
പങ്കജാക്ഷൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും, തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
നേതാക്കളായ V M Jayaraj, M P Aravindakshan, advocate C T Sajid, K C Ahmed, Ahmed Anwar Cheruvakkara, P V Radhakrishnan, E Vijayakrishnan, A Sharmila, K Jayarajan, Susheel Chandroth, Padmaja Raghunath, A K Zakariya, K C Raghunath, Manniyad Balakrishnan, O Haridasan, K Rameshan തുടങ്ങിയവർ സ്ഥാനാർത്ഥിയുടെ കൂടെ ഉണ്ടായിരുന്നു. ബിജെപി സ്ഥാനാർത്ഥി കഴിഞ്ഞ ദിവസം പത്രിക സമർപ്പിച്ചിരുന്നു. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി CPM Thiruvangad east local committee അംഗം എം എ സുധീഷും പത്രിക സമർപ്പിക്കും. സമഗ്ര ന്യൂസ്, തലശ്ശേരി.